ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. Chembaneer പൂവിൻ്റെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയാണെങ്കിൽ ആ നാരങ്ങ ശ്രുതിയുടെ മേത്തേക്ക് ഇങ്ങോട്ട് വലിച്ചെറിഞ്ഞിട്ടേക്കാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതി പേടിച്ചു പോയി. എൻ്റെ ദൈവമേ നാരങ്ങ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര വെപ്രാളം. ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷേ ശ്രുതി ആ ശ്രുതി ആണെങ്കിൽ കൂർക്കം വലിച്ച് നല്ല ഉറക്കം ഉറങ്ങുകയാണ്. അപ്പോൾ സച്ചി എന്തെടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നാരങ്ങയാണെങ്കിൽ പതിയെ പതിയെ ഇങ്ങനെ എടുക്കാനുള്ള ശ്രമത്തിൽ അങ്ങനെ എടുത്തെടുത്ത് പെട്ടെന്ന് തന്നെ അതെടുത്ത് താഴേക്കിടുകയാണ്. താഴെ കൂടി ഇങ്ങനെ ഉരുണ്ടുരുണ്ട് പോകുന്ന ആ ഒരു സീനാണ് നമ്മുടെ ശ്രുതിയെ അവിടെ കാണുന്നത്. ഇത് കണ്ട ശ്രുതിയാണെങ്കിൽ അവിടെ നിന്ന് പരക്കം മാഞ്ഞ് ചാടി എണീക്കുകയാണ്. പുറത്തേക്ക് പോയി നോക്കി കഴിഞ്ഞപ്പോഴേക്ക് ആ നാരങ്ങയില്ല, ഒരു പൊടി പോലും ഇല്ല. ശ്രുതി പേടിച്ച് വിറച്ച് ആ കതക് അടച്ചു പൂട്ടിയിടുകയാണ്. എന്നിട്ട് ശ്രുതി ശ്രുതി ഒന്ന് എണീക്ക്, ശ്രുതി ഒന്ന് പൊയ്ക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയാണെങ്കിൽ കിടന്ന് ഉറങ്ങുകയും ചെയ്യാണ്. ശ്രുതിക്കാണെങ്കിൽ ഒരു രക്ഷയില്ല, പുറത്തേക്ക് ഇറങ്ങാനും പേടിയും തോന്നുകയാണ്. അങ്ങനെ ശ്രുതി നേരെ ചന്ദ്രയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ ചന്ദ്രയാണെങ്കിലും ആ സമയത്ത് ഉറങ്ങിയിട്ടില്ല. പെട്ടെന്ന് ആരാണ് ഈ സമയത്ത് വിളിക്കുന്നതെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഫോൺ എടുത്ത് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി, ഇവനെന്തിനാണ് ഈ സമയത്ത് എന്നെ വിളിക്കുന്നത്, എൻ്റെ ദൈവമേ എന്താടാ ചോദിക്കുമ്പോൾ, അമ്മേ അമ്മ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വാ അമ്മേ, എനിക്ക് അമ്മയോട് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, എന്താടാ അമ്മ ഇങ്ങോട്ട് വാ അമ്മേ എന്ന് പറയുമ്പോൾ ശരി ഞാൻ ഉടനെ തന്നെ വന്നേക്കാം. അങ്ങനെ ചന്ദ്ര നേരെ സുധിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്താടാ കാര്യം എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും, അമ്മേ എനിക്കാണെങ്കിൽ ഒരു തുള്ളി ഉറക്കം വരുന്നില്ല അമ്മേ, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. എടാ അത് തന്നെയാണ് എൻ്റെ അവസ്ഥ, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, എനിക്കാണെങ്കിൽ പേടിച്ചിട്ട് ഒരു രക്ഷയില്ലടാ. അത് തന്നെ അമ്മേ, അമ്മേ ആ സച്ചി വെച്ചിരിക്കുന്ന ആ ചെറുനാരങ്ങില്ലേ, ആ ചെറുനാരങ്ങ പറന്ന് പറന്ന് എൻ്റെ അടുത്തേക്ക് വന്നമ്മേ, ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടതാണ്. ഏ ചെറുനാരങ്ങ പറന്നു വന്നെന്നോ? അതെ അമ്മേ, ആ ചെറുനാരങ്ങ പറന്നു വന്നമ്മേ, വന്നിട്ട് എൻ്റെ മേത്ത് മേത്ത് ആദ്യം വീണു. അതിനുശേഷം ആ ചെറുനാരങ്ങ ഉരുണ്ടുരുണ്ട് എവിടേക്കോ പോയമ്മേ. കതകി മുട്ടുന്ന ശബ്ദം, പുറത്തിറങ്ങി നോക്കി ആരുമില്ലമ്മേ. അമ്മേ ചെറുനാരങ്ങ പണി തുടങ്ങിയെന്നാ തോന്നുന്നത്. എടാ അപ്പോ നമ്മളും വെച്ചൊരു ചെറുനാരങ്ങ ഉണ്ടല്ലോ. അമ്മേ ആ ചെറുനാരങ്ങക്കാല ശക്തി സച്ചി വെച്ച ചെറുനാരങ്ങയ്ക്കാണമ്മേ. അതിപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവുന്നില്ലേ അമ്മേ. ഇനി അതവിടെ ഇരുന്നാൽ ശരിയാവില്ല, എനിക്കാകെ പേടി തോന്നുന്നമ്മേ. ദേ ഇനി അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ടുപേരുടെയും കിറി കോടിപ്പോകും, അതുറപ്പുള്ള കാര്യം തന്നെയാണ്. എടാ സുധി, എന്നെ ഇങ്ങനെ പേടിപ്പിക്കല്ലടാ, ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്? അമ്മേ ഓരോരോ വഴിയുള്ളൂ, ഇനി ആ ചെറുനാരങ്ങ അവിടെ ഇരിക്കാൻ പാടില്ല, അതെടുത്ത് പുറത്തേക്കെറിയണം. അയ്യോ വേണ്ട, ആ ചെറുനാരങ്ങ തൊട്ട് കഴിഞ്ഞാൽ കൂടുതൽ ആപത്തുണ്ടാകുമെന്നല്ലേ ഭാമ പറഞ്ഞത്, അതുകൊണ്ട് തൊടണ്ട. ദേ അമ്മേ, ചെറുനാരങ്ങ ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നം ഉണ്ടാവുന്നത്, അതുകൊണ്ട് അത് പുറത്തേക്ക് എറിയുന്നത് നല്ലത്. അത് പുറത്തേക്ക് എറിഞ്ഞ് നമ്മുടെ വായ കോടൂലല്ലോ. എടാ അപ്പം നമ്മൾ ചെറുനാരങ്ങ രണ്ട് ചെറുനാരങ്ങയും എടുത്ത് കളയണം, അത്രേ ഉള്ളൂ എന്ന് പറയുക. ആ എങ്കിൽ പിന്നെ എടുത്ത് കളയാ അല്ലേ? അതെ എടുത്ത് കളയണം, വാ അമ്മേ എന്ന് പറഞ്ഞോണ്ട് സുധി ഇങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും, അമ്മേ അത് പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, അമ്മ ഫ്രണ്ടിൽ നടക്ക്, അമ്മ പേടിക്കണ്ട, ഞാൻ അമ്മയുടെ ബാക്കിൽ തന്നെയുണ്ട്. ആഹാ എടാ എനിക്ക് പേടിയാവുന്നു. പേടിക്കണ്ടമ്മേ, അമ്മ നടന്നോ. അങ്ങനെ ഇവ രണ്ടുപേരും കൂടി പതിയെ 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 നടന്ന് നേരെ പൂജാ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ പൂജാ റൂമിലേക്ക് ചെന്ന് നമ്മുടെ ശ്രുതി ചന്ദ്രയെ പറഞ്ഞു, അമ്മേ ഒന്നെടുക്കാമേ പോയി ആ ചെറുനാരങ്ങ, നമുക്ക് ആ ചെറുനാരങ്ങ എടുത്തിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി ഇറങ്ങി ഇറക്കി കളയണം, എന്നാലേ രക്ഷയുള്ളൂ. അപ്പൊ പോയി എടുക്കമ്മേ നോക്കിക്കാതെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചന്ദ്ര പതിയെ പതിയെ പോയേ നമ്മുടെ സച്ചി വെച്ച ആ ചെറുനാരങ്ങ എടുക്കുകയാണ്. അമ്മേ മറ്റേ ചെറുനാരങ്ങ എടുക്ക് സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ആ രണ്ട് ചെറുനാരങ്ങ എടുക്കുകയാണ്. വാ അമ്മേ വാ വാ, നമുക്കിതുകൊണ്ട് കളയാം എന്നും പറഞ്ഞ് ഇവ രണ്ടുപേരും കൂടി പതിയെ പതിയെ ആ സ്റ്റെയർ കേസ് ഇറങ്ങുക. അപ്പോഴാണ് ശ്രുതി പെട്ടെന്ന് തിരിഞ്ഞ് ശ്രുതിയെ കെട്ടിപ്പിടിക്കാനായിട്ടൊക്കെ ഇങ്ങനെ കൈവച്ച് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയെ കാണാനില്ല. ഏ ഇതെവിടെ പോയി? കതക് തുറങ്ങുന്ന കിടക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതി ശ്രുതി അവിടുന്ന് ചാടി എണീക്കുകയാണ്. പക്ഷേ ഇവ രണ്ടുപേരും കൂടി പതിയെ പതിയെ ചെറുനാരങ്ങയും പിടിച്ച് സ്റ്റെയർ കേസ് ഇറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ലൈറ്റ് വീഴുകയാണ്. അപ്പം ലൈറ്റ് വീണുന്നുണ്ട്. ദൈവമേ, എടാ ആരാടാ ലൈറ്റ് ഇട്ടത്? ദൈവമേ ആകെ പ്രശ്നമായല്ലോ. അപ്പൊ ദാ വരുന്നടാ സച്ചി. സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവരാകെ കിടുങ്ങി വിറച്ച് നിൽക്കുകയാണ്. സച്ചിയുടെ പിന്നാലെ ബാക്കി എല്ലാവരും, രവിയും വർഷയും രേവതിയും ശ്രീകാന്തും ഒക്കെ വരികയാണ് ഇവരുടെ പിന്നാലെ. ഇവരെല്ലാവരെയും കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവര് വിറച്ച് ചെറുനാരങ്ങയും പിടിച്ചിങ്ങനെ വിറച്ച് നിൽക്കുകയാണ്. അപ്പോ രവി ചോദിക്കുകയാണ്, ആ എവിടെ പോകുന്നു നിങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ അപ്പോ നമ്മുടെ സച്ചി, ആ ഞാൻ വെച്ച ചെറുനാരങ്ങയും പിടിച്ചുകൊണ്ട് നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും അത് ഇത് പുറത്തേക്ക് എറിയാൻ പോവാണ്. പുറത്തേക്ക് എറിയാനോ? എന്തിന്? കണ്ടോച്ചാ ഇവർക്ക് പേടിയാച്ചാ. അപ്പോ രേവതിയുടെ സ്വർണം കട്ടത് ഇവൻ തന്നെയാണ്, ശ്രുതി തന്നെയാണ് എന്നവിടെ തീർത്ത് പറയാണ്. അപ്പോഴാണ് ദാ വരുന്നത് നമ്മുടെ ശ്രുതി. ശ്രുതിയും കൂടി ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഞെട്ടി നിൽക്കുകയാണ്. എൻ്റെ ദൈവമേ പിടിക്കപ്പെട്ടു എന്ന് ശ്രുതിക്ക് മനസ്സിലായി. അപ്പൊ എടുത്ത് വായിക്കും ശ്രുതി, ഇല്ല ഞാൻ ആരുടെ സ്വർണ്ണമൊന്നും കണ്ടിട്ടില്ല, ഞാനെന്തിനാ അവളെ സ്വർണം കക്കുന്നത്, എനിക്ക് രേവതിയുടെ സ്വർണം കക്കേണ്ട ആവശ്യമില്ല. പിന്നെ എന്തിനാടാ ഞാൻ വെച്ച നാരങ്ങയും കൊണ്ട് നീയേ ഏ പുറത്തേക്ക് ഇറങ്ങി പോകുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും അത് ഇവിടെ വെച്ച ശരിയാവില്ല, പുറത്തേക്ക് എറിയാൻ വേണ്ടി പോവാണ്, ഈ ചെറുനാരങ്ങയ്ക്ക് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാകുമെന്ന് ഭാമ പറഞ്ഞു എന്ന് ചന്ദ്ര അവിടെ പറയാണ്. ഓഹോ, അങ്ങനെയാണെങ്കിൽ ദേ നിങ്ങൾ വെച്ച ചെറുനാരങ്ങ മാത്രം കളഞ്ഞാ പോരെ, ഞാൻ വെച്ച ചെറുനാരങ്ങ എന്തിനാണ് നിങ്ങൾ കളയുന്നത്? അച്ഛാ ദേ ഇത് വലിയ പ്രശ്നമായി തീർന്നിരിക്കുകയാണ് അച്ഛാ. ഞാൻ അപ്പോഴേ അച്ഛനോട് പറഞ്ഞില്ലേ സ്വർണത്തിന്റെ പിന്നില് ഇവൻ തന്നെയാണെന്ന്. ഇവൻ എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു. അപ്പൊ വർഷയും പറയാണ്, അല്ലെങ്കിൽ നേരാണല്ലോ, എന്തിനാണ് സച്ചിയേട്ടൻ വെച്ച ചെറുനാരങ്ങ നിങ്ങളെടുത്ത് കളയുന്നത് സുധിച്ചേട്ടാ എന്നിങ്ങനെ ചോദിക്കുമ്പോ സുധിക്ക് മറുപടിയൊന്നും പറയാനായിട്ട് പറ്റുന്നില്ല. അതിനിപ്പോ കളഞ്ഞ് കളഞ്ഞില്ലെങ്കിൽ ഈ വീടിന് ദോഷാ, അതുകൊണ്ടാ കളയാൻ പോയത്, അല്ലാതെ ഞങ്ങൾ ആരുടെ സ്വർണ്ണമൊന്നും കട്ടെടുത്തിട്ടില്ല എന്ന് ചന്ദ്രയും സുധിയും കൂടി ഒരുമിച്ച് ഒരുമിച്ച് പറയണം. അച്ഛാ ഇത് വിശ്വസിക്കാൻ നിൽക്കരുത് അച്ഛാ, ഇവര് പറയുന്ന മുഴുവനും പച്ച കള്ളോണ്. അപ്പോ നമ്മുടെ രവിക്ക് കലി വരികയാണ്. രവി നേരെ സുധിയുടെ അടുത്ത് പോയി നിന്ന് ചോദിക്കുകയാണ്, പറയടാ നീയാണോ രേവതിയുടെ സ്വർണം കട്ടത് എന്ന് ചോദിക്കുമ്പോ ഞാൻ സ്വർണം കട്ടതെന്നില്ല അച്ഛാ. അപ്പോഴേക്കും സച്ചി, പിന്നെ എങ്ങനെയാടാ നിന്റെ കയ്യിൽ അഞ്ചു ലക്ഷം രൂപ വന്നത്? അത് പിന്നെ ഞാൻ പറഞ്ഞല്ലേ എൻ്റെ കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചെന്ന്. എടാ ഹാ നീ പച്ച കള്ളോ പറയുന്നത്. അച്ഛാ ഇവന്റെ ആ കൂട്ടുകാരനില്ലേ ആനന്ദ്, ഞാൻ അയാളെ പോയി കണ്ടിരുന്നു.
ആ ആനന്ദ് ഇവന് പൈസ കൊടുത്തിട്ടില്ലെന്ന് തന്നെയാണ് അച്ഛാ പറയുന്നത്. ഇല്ല, അവൻ ചുമ്മാ കള്ളം പറയാ, അവൻ എനിക്ക് പൈസ തന്നായിരുന്നു എന്ന് വിളിക്കടാ നിന്റെ കൂട്ടുകാരനെ ഇപ്പൊ വിളിക്ക്. കൂട്ടുകാരൻ പറയുന്നത് ഇവിടെ ഉള്ളവർ മൊത്തം കേൾക്കട്ടെ, വിളിക്കടാ, ധൈര്യം ഉണ്ടെങ്കിൽ നീ വിളിക്കടാ എന്നിങ്ങനെ പറയുമ്പോൾ സുധി അവിടെ വിറച്ചു നിൽക്കുകയാണ്. രവിക്കാണെങ്കിൽ കലി സഹിക്കാനും പറ്റാത്തൊരവസ്ഥ. അപ്പോ രവി പറയടാ പറയടാ സുധി, നീ എന്തിനാടാ രേവതിയുടെ സ്വർണം കട്ടെടുത്തത്? ഇല്ലച്ചാ, ഞാൻ കട്ടെടുത്തിട്ടില്ലച്ചാ എന്ന് പറയുമ്പോ, എടാ അച്ഛൻ പറയുമ്പോ പോലും ചോദിക്കുമ്പോ പോലും നീ കള്ളത്തരടാ പറയാണല്ലേ, പറയടാ അച്ഛനോട് നീ സത്യം പറയടാ. അങ്ങനെ ഇവരെല്ലാരും കൂടി കിടന്ന് പ്രശ്നം ഉണ്ടാക്കുകയാണ്. അങ്ങനെ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും സുധിയാണെങ്കിൽ ആകെ പേടിച്ച് വിറച്ചിട്ട്, അച്ഛാ സത്യമാണ്, ഞാൻ രേവതിയുടെ സ്വർണം ഞാനാ കൊണ്ട് വിറ്റത് എന്ന് പറയാണ്. ഇത് കേട്ട് എല്ലാവരും ഞെട്ടി വിറച്ചൊരവസ്ഥയിലായി പോവുകയാണ്. അച്ഛാ കേട്ടില്ല അച്ഛാ, എടാ ആ ചെറുനാരങ്ങേ ഞങ്ങൾ പൂജിച്ചു കൊണ്ടുവന്നല്ല, ഒരു പച്ചക്കറി കടയിൽ നിന്ന് മേടിച്ച് വെച്ചതാണ്. ഹേ, നിന്നെ കൊണ്ടൊക്കെ സത്യം പറയിപ്പിക്കാൻ വേണ്ടി. അപ്പോ വീണ്ടും രവി ചോദിക്കണം, എന്തിനു വേണ്ടിയാടാ? അത് പിന്നെ വേറൊരു നിവൃത്തി ഇല്ലാത്തത് കൊണ്ടാ അച്ഛാ, എന്നെ അവരൊക്കെ പറ്റിച്ചു. പറ്റിച്ചു കഴിഞ്ഞപ്പോഴേക്കും അഞ്ചു ലക്ഷം രൂപ എങ്ങനെയും ഉണ്ടാക്കണമെന്ന് മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അമ്മയോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, എൻ്റെ കയ്യിൽ എന്തുള്ളതാ, എൻ്റെ കയ്യിൽ പണമൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് രേവതിയുടെ സ്വർണ്ണം എടുത്തു വരാം, നീ കൊണ്ടേ പണയം വെച്ചോളാനായിട്ട്. പക്ഷേ പണയം വെച്ചാൽ അത്രയും പൈസ കിട്ടില്ലായിരുന്നു വെച്ചാ, അതുകൊണ്ട് ഞാൻ ആ സ്വർണം വിറ്റു എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയും ആകെ പേടിച്ച് നിൽക്കുകയാണ്. എൻ്റെ ദൈവമേ താനും കുടുങ്ങി എന്നൊരവസ്ഥയായി പോയിരിക്കുകയാണ് നമ്മുടെ ചന്ദ്രയ്ക്ക്. അപ്പോൾ സുധിയുടെ ആ ഒരു പറച്ചിൽ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് വന്ന കാലി. സച്ചിയാണെങ്കിൽ എടാ നാണം ഉണ്ടാടാ, നാണം ഉണ്ടാടാ നിനക്കിങ്ങനെ പറയാനായിട്ട്. അപ്പോൾ രേവതി അവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മുടെ രവിയാണെങ്കിൽ, എടി നീ ഒരു തള്ളയാണോ, നിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? കൂടുതൽ അടി നമ്മുടെ ശ്രുതിക്കിട്ട് നല്ല രവി നല്ല പൊതുക്കി പൊതുക്കുവാണ്, നല്ല അടി തന്നെ കൊടുക്കുകയാണ്. ശ്രുതിയുടെ മുന്നിൽ തൊട്ട് തന്നെയാണ് അടി കൊടുക്കുന്നത്. അയ്യോ വേണ്ട വേണ്ട രവിയേട്ടാ, നീ മിണ്ടിപ്പോകരുത്, നിനക്കിട്ട് ഞാൻ തരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രയും അടിക്കാനായിട്ട് കൈ ഓങ്ങുകയാണ്. എടാ എടി നീയൊക്കെ ഒരു തള്ളയാണോ? ഹേ, അവൻ എന്ത് പറഞ്ഞാലും നീ ചെയ്തങ്ങോട്ട് കൊടുക്കുന്നു, നീ മറ്റുള്ളവരുടെ കാര്യമൊന്നും ചിന്തിക്കാറില്ല. ഇവൻ എന്ത് പറഞ്ഞാലും നീ ചെയ്തങ്ങോട്ട് കൊടുക്കും. നിന്നൊക്കെ എങ്ങനെ വിശ്വസിക്കാനാണ്? ആ പാവം രേവതിയുടെ സ്വർണം കൊണ്ട് നീ വിറ്റല്ലേ എന്നൊക്കെ പറയാ. അപ്പോഴേക്കും രേവതിയാണെങ്കിൽ, ഹോ അപ്പോ നിങ്ങൾ തന്നെയാണ് ഇതെല്ലാം ചെയ്തത്, എന്നിട്ട് എൻ്റെ വീട്ടുകാരെ എൻ്റെ അമ്മനെയാണ് നിങ്ങൾ കുറ്റപ്പെടുത്തിയത്, നിങ്ങൾക്ക് സമാധാനായില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ശ്രുതി അവിടെ കിടന്ന്, ഓ രേവതി നീ കൂടുതൽ ഡയലോഗൊന്നും അടിക്കല്ലേ, ദേ മിണ്ടി പോകരുത്, നീ നീ ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യുവാണോ? ഹേ, നീ തെറ്റ് തിരുത്തണമായിരുന്നു നിന്റെ ഭർത്താവിൻ്റെ, നീ നിന്റെ ഭർത്താവ് ചെയ്തത് ഒന്നും തെറ്റല്ലെന്നാണോ നീ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ ശ്രുതിയും മിണ്ടാത്തൊരവസ്ഥയിലായി പോവാണ്. അപ്പൊ സച്ചിക്ക് കാലി വന്നിട്ട് നിന്നെ ശരിയാക്കി തരാടാ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സുധിയെ ഇട്ട് അങ്ങോട്ട് കുനിച്ചു നിർത്തി കൂമ്പിനിട്ട് പിടിച്ച് ഇങ്ങനെ ഇടിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി അതിൽ ഇടപെടുകയാണ്. എന്തിനാ എന്തിനിങ്ങനെ സുധിയെ ഇങ്ങനെ തല്ലുന്നത്, വിട്ടടാ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീ മിണ്ടിപ്പോകരുത്, നിന്റെ ഭർത്താവിനെ നീ സപ്പോർട്ട് ചെയ്യുന്നോ, നീ അവനെ കള്ളന് കഞ്ഞി വെച്ച പോലെ നീ കാണിക്കുകയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ചോദിച്ചപ്പോഴേക്കും നമ്മുടെ വർഷയാണെങ്കിൽ ശ്രുതി ചേച്ചി ശ്രുതി ചേച്ചി എന്തിനാ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്, ശ്രുതി ചേച്ചിക്ക് അപ്പം ഈ കാര്യം നേരത്തെ അറിയാമായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അതെ എനിക്കറിയായിരുന്നു. നിങ്ങളും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഞെട്ടിപ്പോകണേ, അറിയായിരുന്നു എന്നോ, എന്നിട്ടാണോ? ഹാ അപ്പം എല്ലാവരും കൂടി കളിച്ച കളിയാണല്ലേ. അതല്ല, ഈ ഇടക്കാണ് ഞാൻ സത്യങ്ങളെല്ലാം അറിഞ്ഞത്. നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ സുധിയെ കൊണ്ട് ഞാൻ ഈ ഒരു തെറ്റ് ചെയ്യിക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ലായിരുന്നു, പിന്നീടാ ഞാൻ ഈ സംഭവങ്ങളെല്ലാം അറിഞ്ഞത് എന്നൊക്കെ പറയാം. അപ്പോൾ നമ്മുടെ സച്ചി ആണെങ്കിൽ സുധിയുടെ മുഖത്ത് നോക്കി പറഞ്ഞ പറയണേ, എടാ നീ പറയാറുണ്ടല്ലോ നിന്റെ ഭാര്യ വീട്ടിൽ നിന്ന് എന്ത് കിട്ടിയെന്ന്, ഏ എന്നിട്ട് നിനക്ക് നാണം ഉണ്ടാടാ, നീയല്ലേ എൻ്റെ ഭാര്യയുടെ സ്വർണം കൊണ്ട് നീ വിറ്റ് തൊലച്ചത്, നിന്റെ ഭാര്യയുടെ സ്വർണ്ണമൊന്നല്ല എൻ്റെ ഭാര്യയുടെ സ്വർണ്ണമാണ് നീ കൊണ്ട് വിറ്റത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ രേവതിയും പറയാണ്, നിങ്ങൾക്ക് നാണമില്ലല്ലോ എൻ്റെ സ്വർണം കൊണ്ട് വിറ്റ് ഇങ്ങനെ ആള് കളിക്കാനായിട്ട്, നിങ്ങളുടെ ഭാര്യ ഉണ്ടല്ലോ എന്നൊക്കെ എന്നെ ചോദിക്കുമ്പോൾ നമ്മുടെ ചന്ദ്ര അതിലേക്ക് കയറി ഇടപെടുകയാണ്. എടി രേവതി, നീ എന്തിനിങ്ങനെ കിടന്ന് മൂച്ചു പറയുന്നത്? പറച്ചിൽ കേട്ടാ തോന്നുമല്ലോ നിന്റെ വീട്ടിൽ നിന്ന് നിന്റെ അമ്മ തന്ന സ്വർണ്ണമാണെന്ന്. നിന്റെ അമ്മ തന്ന സ്വർണ്ണമൊന്നും അല്ലല്ലോ, ഇതേ രവിയേട്ടൻ്റെ അമ്മ കൊടുത്ത സ്വർണ്ണമല്ലേ, അതിട്ടിട്ട് അവള് മൂശു കാണിക്കുന്നു. ഇത് കേട്ട രവിക്ക് കാലി വന്ന്, ചന്ദ്രേ മിണ്ടിപ്പോകരുത് നീ, ഇത്രയൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് ഇവിടെ കിടന്ന് ഡയലോഗ് അടിക്കണോ, ഒരക്ഷരം പോലും മിണ്ടിപ്പോകരുത് നീ. ഹാ മിണ്ടിയാലുണ്ടല്ലോ ശരിയാക്കും. മക്കളുടെ തെറ്റുകളെ അത് തിരുത്തി കൊടുക്കണം, അല്ലാതെ അതിന് കൂട്ടു നിൽക്കുകയല്ല ചന്ദ്രയെ വേണ്ടത് നീയാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവിടെ പൊളിച്ചടുക്കിയാണ് ചന്ദ്രയെ. അപ്പോൾ നമ്മുടെ സച്ചിക്കുവാണെങ്കിൽ ആകെ സങ്കടം തോന്നുകയാണ്, ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥ ഉണ്ടായല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട്. സുധിയാണെങ്കിൽ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എടാ പോയ സ്വർണം നീ തന്നേ മതിയാവോള് എന്ന രീതിയിൽ തന്നെ അവിടെ സംസാരിക്കുകയാണ്. അപ്പം അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see bye.